പോർച്ചുഗീസ് സൂപ്പർ താരം cristiano ronaldo വിവാഹിതനാവുന്നതായി റിപ്പോർട്ട്. പങ്കാളി ജോർജിന റോഡ്രിഗസുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 8 വർഷം നീണ്ട ഡേറ്റിംഗിനൊടുവിലാണ് വിവാഹ നിശ്ചയം. വിരലിലണിഞ്ഞ വജ്രമോതിരത്തിന്റെ ചിത്രം പങ്കിട്ട് സമൂഹമാധ്യമത്തിലൂടെ "യെസ് I do" എന്ന കുറിപ്പാണ് ജോർജിന പങ്കുവച്ചത്. ക്രിസ്ത്യാനോ റൊണാൾഡോയും പങ്കാളി ജോർജിന റോഡ്രിഗസുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞെന്നാണ് ഇതിലൂടെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 8 വർഷമാണ് ഇരുവരും ഡേറ്റിംഗിലായിരുന്നു. എന്നാൽ വിവാഹ നിശ്ചയത്തെക്കുറിച്ച് റൊണാൾഡോ പ്രതികരിച്ചിട്ടില്ല. ഏറ്റവും ഉചിതമായ നിമിഷത്തിൽ വിവാഹിതരാവുമെന്നും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്നുമായിരുന്നു നേരത്തെ നൽകിയ അഭിമുഖത്തിൽ റൊണാൾഡോ പറഞ്ഞിരുന്നത്. ആ നിമിഷമായെന്നാണ് പോസ്റ്റിന് താഴെ വരുന്ന ചില കമന്റുകൾ. 2016-ൽ മാഡ്രിഡിലെ ഗൂചി സ്റ്റോറിൽ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടിയത്. 2017-ൽ സൂറിച്ചിൽ നടന്ന ഫിഫ ഫുട്ബോൾ അവാർഡിനിടെയാണ് റൊണാൾഡോയും ജോർജിനയും പ്രണയം പരസ്യമാക്കിയത്. സ്പാനിഷ് മോഡലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ് ജോർജിന.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.